മക്കളാ തീരെ വയ്യാട്ടാ, തീരെ വയ്യ പറഞ്ഞാൽ ചുട്ടിട്ട് ചുട്ടിട്ട് ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല പറഞ്ഞ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ പാലക്കാട് ജില്ലക്കാർ ഇരിക്കുന്നത്. 43 ഡിഗ്രിയാണ് നമ്മളിവിടെ കൈ നീക്കിയിട്ട് ചൂട് കൈ നീക്കിയിട്ട്. ഇനി എത്ര ഡിഗ്രി വരെ പോകുമെന്ന് അറിയില്ല. ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഒരു ദിവസം ലീവ് എടുത്തിട്ട് വീട്ടിലൊന്നും ഇരിക്കാൻ പറഞ്ഞാൽ നടക്കാൻ പറ്റാത്ത കാര്യമുണ്ട്, പുറത്തിറങ്ങാൻ പറ്റില്ല, ഒന്നിനും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചുട്ട് വെന്തിട്ടിരിക്കുകയാണ് പാലക്കാട് ജില്ലക്കാർ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിപ്പോൾ എവിടെ ഇരിക്കാനോ നടക്കാനോ ഒന്നിനും സഹായിക്കാത്ത അവസ്ഥയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനൊരു പരിഹാരം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീട്ടിൽ കുറേ ആക്രി സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് 2-3 സാധനങ്ങൾ കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഈ ചൂടിനെ തരണം ചെയ്യാമെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോണത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടത്, എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു മിനി കൂളർ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് നമ്മൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, ഫുള്ളായി കാണുക. ഫുള്ളായി കണ്ടാലേ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, അതിൻ്റെ രീതി എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വരുന്ന എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ ആക്രി സാധനങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ പഴയൊരു ഫാനാണ്. അപ്പോൾ ഈ ഒരു ഫാന് നമ്മൾ AC കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫാനാണ് കേട്ടോ. AC കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഫാന്, ഇതിൽ 4 ഇഞ്ചിൻ്റെ ഒരു ഫാനാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒരു തെർമോക്കോളിൻ്റെ ബോക്സ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. തെർമോക്കോളിൻ്റെ ബോക്സ്, പിന്നെ ഒരു 1.5 ഇഞ്ചിൻ്റെ ഒരു പൈപ്പും ഒരു എൽബോയും, 1.5 ഇഞ്ചിൻ്റെ ഒരു പൈപ്പിൻ്റെ പീസും ഒരു എൽബോയും, ഇത്ര മാത്രം മതി ഈ സംഭവം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളെന്ന് നോക്കാം. വാ. അപ്പം നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ട എന്താ സംഭവം പറഞ്ഞാൽ ഈ 4 ഇഞ്ച് ഫാനില്ല, ഇത് 4 ഇഞ്ചിൻ്റെ AC ഫാനാണ്, DC ഫാനല്ല, AC കറണ്ടിൽ നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി AC ഫാനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 4 ഇഞ്ച് ഫാന് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററായിട്ട്, അതായത് തെർമോക്കോളിൻ്റെ മേൽഭാഗത്തെ ബോക്സിൽ കവർ എടുക്കുക, ഒരു മിനിറ്റ് കാണിച്ചു. ഈ തെർമിൻ്റെ കവറിൻ്റെ മേലെ കറക്റ്റ് സെൻറ്ററായിട്ടാണ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഓൾറെഡി ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ആക്സോ ബ്ലേഡ് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. കറക്റ്റ് സെൻറ്ററായിട്ട് ഇത് സെറ്റ് ചെയ്യുക. ഇതിങ്ങനെ ഇറക്കി വെച്ചാൽ മതി കേട്ടോ സംഭവം. അതായത് ഈ ആക്സോ ബ്ലേഡ് വെച്ചിട്ട് കറക്റ്റ് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് ഇത് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെങ്ങനെ ഇറക്കി വെച്ചാൽ മാത്രം മതി. ടൈറ്റായി നിന്നോളും സംഭവം, വേറെ പ്രശ്നമൊന്നുമില്ല, കറക്റ്റായി നിന്നോളും. പിന്നെ നമുക്ക് അടുത്ത എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 ഇഞ്ചിൻ്റെ ഒരു PVC pipe, ഒരു എൽബോ ഉണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന തണുപ്പിനെ നമ്മൾ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കൂടെ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഞാൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു മൂലയ്ക്കായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് ഭാഗത്ത് വാങ്ങിച്ചാലും നോക്കിയിട്ട് എവിടെ വാങ്ങിച്ചാലും കട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക, അതിനെ ഇറക്കി വെക്കുക. ഏകദേശം ഇങ്ങനെ വന്ന് നിൽക്കും സംഭവം ബാക്കിൽ. ഓക്കെ. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് വേണ്ട സപ്ലൈ വയർ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റൂമിൽ എവിടെയാണോ വെക്കുന്നത് പറഞ്ഞാൽ അവിടുന്ന് നമ്മൾ പ്ലഗ് പോയിന്റിലേക്കുള്ള ദൂരം കൂടി നമ്മൾ കണക്കാക്കിയിട്ട് വേണം സപ്ലൈ വയർ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത് സപ്ലൈ വയർ.
അപ്പോൾ റൂമിൽ എവിടെ വെച്ചാൽ നമുക്ക് വെക്കാനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. ഏതിപ്പോൾ നമ്മൾ കിടക്കുന്ന പൊസിഷനിൽ വെക്കണോ, അല്ലെങ്കിൽ എൻട്രൻസിൽ വെക്കണോ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും. ഇത് പിന്നെ നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് വയറ് കൂടുതൽ എടുത്തിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം നമുക്ക് പോർട്ടബിൾ ആയതുകൊണ്ട് എവിടേക്ക് വാങ്ങിച്ചാലും കൊണ്ടുപോകാനോ എടുക്കാനോ പിടിക്കാനോ ഒക്കെ ഉള്ളതുകൊണ്ട് റൂമിൽ മാറ്റി വെക്കാനോ ഫ്രണ്ടിൽ വെക്കാനോ എവിടേക്ക് വെച്ചാലും വെക്കണം. പ്ലഗ് പോയിന്റിന് ഏകദേശം അനുസരിച്ച് വെക്കണം. അപ്പോൾ എപ്പോഴും കുറച്ച് നീളം കൂടിയത് എടുക്കുക കേട്ടോ. ഞാനും നീളം കൂടിയത് കുറച്ച് എടുത്തിരിക്കണം. അപ്പോൾ നമുക്കിനി ഈ സാധനം കൊണ്ടുപോയിട്ട് റൂമിൽ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, റൂമിൽ ഇത് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്, ആ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. വാ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മൾ സെറ്റപ്പ് ആക്കി കൊണ്ടുവന്ന് മിനി കൂളർ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല കംപ്ലീറ്റ് ക്ലോസ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വാതിൽ ഇവിടെ അടച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്ന ജനൽ കാര്യങ്ങളെല്ലാം അടച്ച് നമ്മളെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നുണ്ട്. എല്ലാ ഹോളും മേലേക്ക് ഇത് ഹോളാണ്, അപ്പുറത്ത് നമ്മൾ അടച്ച് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഈ എല്ലാ സൈഡിലും നമ്മളത് പണ്ട് ഏരിയന്ന് വരേണ്ട അവരുടെ കംപ്ലീറ്റ് അടച്ച് ക്ലിയർ ആക്കി വെച്ചു. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതായിട്ട് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂളർ ഓൺ ആക്കുന്ന സമയത്ത് എല്ലാ ഭാഗങ്ങളും അടച്ച് ക്ലിയർ ആക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ ഇതിൻ്റെ ഒരു എഫക്റ്റ്, ഈ കൂളിംഗ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പുറത്ത് AC ഒക്കെ നമ്മൾ ഓണാക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി അടുത്തത് ഇതെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ്, അതായത് ഈ ഐസ് ക്യൂബ്സ് പറഞ്ഞാൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ നമ്മൾ അതിൻ്റെ ബോക്സിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കാണുന്ന പോലെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന കുപ്പിയാണ് ഇപ്പോൾ നമ്മൾ ഐസ് ക്യൂബായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ ബോട്ടിൽ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കി എടുത്തിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും ഫ്രിഡ്ജ് ഓട്ടോമാറ്റിക്കായി ഡെയിലി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, സാധനങ്ങൾ വെക്കാനോ എന്തിനാണെങ്കിലും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ രണ്ടോ മൂന്നോ നാലോ കുപ്പി വെള്ളം മാത്രം നിറച്ചിട്ട് അതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഫുള്ള് ഐസ് ക്യൂബ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിപ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഇപ്പോൾ 3 കുപ്പി വെച്ചിട്ടുണ്ട്. ഇതും കൂടി വെക്കുമ്പോൾ 4 എണ്ണം ആവും. മാക്സിമം ഇതിൽ എത്ര കുപ്പി കൊള്ളാൻ പറ്റും? പറഞ്ഞാൽ 2 കുപ്പിയും കൂടി നമുക്ക് ഏകദേശമൊക്കെ വെക്കാൻ പറ്റും. ഇതേപോലെ ചെറിയ കുപ്പിയാണെങ്കിൽ രണ്ടെണ്ണം കൂടി വെക്കാൻ പറ്റും. നമ്മൾ ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ തണുപ്പ് വേണം കാര്യങ്ങൾ വേണം പറഞ്ഞാൽ വലിയ ബോക്സ് നിങ്ങൾ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കുറച്ചും കൂടി ഇതെടുക്കാൻ പറ്റും. നിങ്ങൾ വലിയ ബോക്സ് എടുക്കുന്ന പറഞ്ഞാൽ ഇതിൽ കൂടുതൽ കുപ്പി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ചിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലെങ്ങനെ കണക്ഷനും പരിവർത്തനം നടത്തുന്നത് പറഞ്ഞാൽ നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്ന സാധനം ഇനി നമ്മൾ ഈ അവിടുന്ന് നമ്മൾ സെറ്റാക്കി കൊണ്ടുവന്ന ഈ ഇതിൻ്റെ അടപ്പിനെ നമ്മളിങ്ങനെ മേലേക്ക് ഇറക്കി. ഇത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം എപ്പോഴും ടൈറ്റായിട്ടിരിക്കണം കേട്ടോ. ടൈറ്റായിട്ടിരിക്കണം. ഇങ്ങനെ ഫുള്ളായി അടച്ചാൽ ടൈറ്റായിട്ടിരിക്കണം. പൊന്തി നിൽക്കുമ്പോൾ കുപ്പിയൊക്കെ വെച്ചിട്ട് ഇത് പൊന്തി നിൽക്കുക അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ല. എപ്പോഴും ടൈറ്റായിട്ടിരിക്കണം, ഫുൾ ആ കവറായിരിക്കണം. എന്നിട്ട് നമ്മൾ ഇതിൽ 2 വയർ കണക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഫാൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സപ്ലൈ നമ്മൾ എടുക്കണം, കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സപ്ലൈ എടുക്കണം വേണ്ടിയിട്ട്. ഈ സാധനം നമ്മൾ പ്ലഗിൽ കണക്ട് ചെയ്യുന്ന സമയത്ത്, ഈ സാധനം പ്ലഗിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഫാൻ വർക്ക് ചെയ്യും. ഫാൻ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ചൂട് തണുപ്പ്, ചൂടില്ല, അതിൻ്റെ ഉള്ളിലെ തണുപ്പ് നമുക്ക് നന്നായിട്ട് ഈ പൈപ്പ് കൂടെയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് സംഭവങ്ങൾ പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കണം. നമുക്ക് ആദ്യം സപ്ലൈ ഒന്ന് കൊടുത്തിട്ട് ഫാനും മോട്ടറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, എന്താ സെറ്റപ്പ് എന്നൊക്കെ നോക്കാം.
ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരുന്ന സാധനം ഫാൻ ഓക്കെയാണ്, വർക്കിംഗ് ആണ്, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫാന് സംഭവമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല അടിപൊളിയാണ് സംഭവങ്ങൾ. കൈ ഇപ്പോൾ ഇവിടെ വെക്കുമ്പോൾ തന്നെ നല്ല കൂളിംഗ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ ടെസ്റ്റും കൂടി നടത്താം കേട്ടോ. ടെമ്പറേച്ചർ ടെസ്റ്റ് നടത്താം. അപ്പോൾ നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്, മെഷീൻ ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ 33.9 ആയിട്ടുണ്ട് നമ്മുടെ ടെമ്പറേച്ചർ. നോക്കാം, നമ്മൾ ഒരു 5 മിനിറ്റ് നോക്കിക്കോ കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കറക്റ്റായിട്ട്. ഇതാ തെർമോസ്റ്റാറ്റിൽ തട്ടുമ്പോൾ തന്നെ 33 പോയി 32 ആയിട്ടുണ്ട് കേട്ടോ സംഭവം. 32.6 നന്നായിട്ട് കമ്മിയായി വരുന്നുണ്ട് സംഭവം. 31 റൂം ടെമ്പറേച്ചർ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ സംഭവം. തെർമോസ്റ്റാറ്റിൽ തട്ടുന്നതിനനുസരിച്ചിട്ട് അതിന് നല്ലൊരു വേരിയേഷൻ വരുന്നുണ്ട് കേട്ടോ. 30 സംഭവം പോയിട്ട് 30 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടിന് നമുക്കിപ്പോൾ തരണം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായ സമയത്തൊക്കെ നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കില്ല സംഭവം പറഞ്ഞാൽ. പിന്നെ ഇതിന് നമുക്ക് വലിയ ചിലവോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫാൻ ഓടുന്നതിന് വലിയ കറണ്ടോ അത്ര ചാർജൊന്നും വരില്ല, മാക്സിമം കുറവ് ചാർജ് മാത്രമേ വരുള്ളൂ, ചെറിയൊരു വോൾട്ടേജ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഫ്രീസറിൽ എപ്പോഴും നമ്മൾ കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കുന്നത് കൊണ്ട് വേറെ അത്യാവശ്യ സാധനങ്ങൾ വേറെ ഒന്നും നമുക്ക് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം ഈ ഒരു ഫാന് മാത്രം നമുക്ക് പുറത്തുനിന്ന് വാങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 400 രൂപയുടെ താഴെ വരുള്ളൂ കേട്ടോ റേറ്റ്. അപ്പോൾ ഇത് നല്ലൊരു സക്സസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്ന സംഭവം പറഞ്ഞാൽ ഈ ചൂടിനെ നമുക്ക് തരണം ചെയ്യാം. ഈ കയ്യൊക്കെ കൂടെ വയ്ക്കുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ വരുന്ന സംഭവം വെച്ച് കഴിഞ്ഞാൽ. നല്ല ഫാനിൻ്റെ ഒരു പുകയും എല്ലാം കൂടി ആയിട്ട് നല്ല രസമുണ്ട്. ഇപ്പം നമ്മൾ കിടക്കണതിനൊക്കെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ റൂമിൽ നല്ലപോലെ വേരിയേഷൻ വരുന്നുണ്ട്, ടെമ്പറേച്ചർ നല്ല കുറവ് നല്ല സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഫാൻ ഇവിടെ ഓടിക്കൊണ്ടിരിക്കട്ടെ, ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എത്രയാണ് ടെമ്പറേച്ചർ നോക്കാം. അപ്പോൾ ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ടെമ്പറേച്ചർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളെ എന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ ഫ്രീസറിലൊക്കെ നമ്മൾ ഒരു എത്ര ടെമ്പറേച്ചർ ചില മെഡിസിൻ അല്ലെങ്കിൽ ചില സാധനങ്ങളൊക്കെ എത്ര ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അതറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ടെമ്പറേച്ചർ മെഷീനാണ്. ഇതിപ്പോൾ നമ്മൾ റൂമിൽ വെച്ചിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് കറക്റ്റായി നോക്കിയാൽ കാണാൻ പറ്റും 33.3 ഡിഗ്രിയാണ് ഇപ്പോൾ നമ്മുടെ ഈ റൂമിൻ്റെ ടെമ്പറേച്ചർ കേട്ടോ. 33.3 ഡിഗ്രിയാണ്. അപ്പോൾ നമ്മൾ AC ഓണാക്കി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ കമ്മിയാവുണ്ടോ, എന്താണ് നമ്മളിപ്പോൾ വെച്ച സാധനം സക്സസ് ആണോ, ഇത് എത്രത്തോളം കമ്മിയാവുന്നുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഒരു ഇപ്പൊ നമ്മൾ എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ വരുന്ന ഓരോരോ വേരിയേഷൻ ആണ്, ടെമ്പറേച്ചർ വേരിയേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. അതായത് ഓരോരോ 10 മിനിറ്റ് ഗ്യാപ്പിൽ വന്ന ടെമ്പറേച്ചർ കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. നമ്മൾ ലെങ്തി വീഡിയോ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് കാണിക്കാതിരുന്നത്. ഓരോ 10 മിനിറ്റിന്റെ ഗ്യാപ്പിൽ നമ്മൾ ഈ സംഭവങ്ങൾ ക്ലിയർ ആയിട്ട് ഇങ്ങനെ റൂം ടെമ്പറേച്ചർ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് 14 വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ 14 വരെയൊക്കെ പോയിട്ടുണ്ട്, 14 16 വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിലെ ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടുമ്പോൾ കുറച്ചും കൂടി ഇപ്പോൾ റൂമിൽ വാതിൽ തുറക്കുക അല്ലെങ്കിൽ ആൾക്കാർ വന്നിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ വേരിയേഷനൊക്കെ വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരും. അപ്പോൾ AC ആണെങ്കിൽ എന്തായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആൾക്കാർ വരുമ്പോൾ ചൂട് കൂടുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരും. എന്തായാലും ഇത് നല്ലൊരു വർത്തായിട്ടുള്ള സംഭവം തന്നെയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു രൂപ ചെലവില്ലാണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ അത് ഭയങ്കര കാര്യം. അത് ഈ പാലക്കാട് ഉള്ളവർക്കൊക്കെ മസ്റ്റാണ്. ഈ ചൂട് കാലത്ത് എന്ത് ചെയ്യണം എന്ന് അറിയാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംഭവമൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ തൽക്കാലം നമ്മുടെ ആശ്വാസം കണ്ടെത്താൻ സാധിക്കുക പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണ്. ഇതിന് നമുക്ക് വന്നിട്ട് ഒരുപാട് കാര്യം ഇപ്പം ചില ആൾക്കാർ വിചാരിക്കും നിങ്ങൾ ഈ സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്നാൽ കറണ്ട് ചാർജ് ഒരുപാട് വരുമല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. ഇതൊരു ചെറിയൊരു ഫാന് മാത്രമേ ഇതിൽ ഓടുന്നുള്ളൂ. നമ്മൾ സാധാ സീലിംഗ് ഫാൻ ഓടുന്നതിൻ്റെ അത്ര പോലും വരുന്നില്ല കേട്ടോ, കറണ്ട് ചാർജ് വരില്ല. ചെറിയൊരു പോയിന്റ് കറണ്ട് ചാർജ് മാത്രമേ ഇതിൽ വരുള്ളൂ. പിന്നെ വേണ്ടത് ഐസ് ക്യൂബ് ആണ്. ഐസ് നമുക്ക് എപ്പോഴും വീട്ടിൽ ഫ്രിഡ്ജുള്ള എല്ലാ വീട്ടിലും ഫ്രിഡ്ജ് ഉണ്ടാവും. ഫ്രിഡ്ജിൽ അപ്പോൾ ഫ്രീസറിൽ നമ്മൾ രാവിലെ നിറച്ച് സെറ്റാക്കി വെച്ച് മിനിമം ഒരു 6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ തന്നെ അത് നല്ല ഐസ് കട്ടായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങാൻ നേരത്ത് ഒരു ഏകദേശം ഒരു നമ്മൾ ഉറങ്ങാൻ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ നമ്മൾ റൂമിൽ സെറ്റ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന് കിടക്കാൻ നല്ല കൂളിംഗ് ഉണ്ടാവും. ആ ഒരു എന്താ പറയുക പുഴുക്കവും ഉഷ്ണമൊക്കെ നല്ലൊരു വ്യത്യാസം ഉണ്ടാകാൻ പറ്റും. പിന്നെ നൈറ്റ് ഇത് ഫുള്ളായിട്ട് ഓടിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫാൻ ഓടുന്നതിൻ്റെ ഒരു 10% 1% വരുള്ളൂ കേട്ടോ നമുക്ക് കറണ്ട് ചാർജ്. അപ്പം അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇത് നല്ലൊരു സെറ്റപ്പാണ്. ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞാൽ വേനൽക്കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഇപ്പൊ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയായിട്ടാണ്. നമ്മൾ പൃഥ്വിരാജിന്റെ ആടുജീവിതം പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളൊക്കെ ചൂട് ജീവിതമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് നമുക്കൊരു മുക്തി നേടണം പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളിപ്പോ ഡെയിലി നമ്മൾ 3-4 പ്രാവശ്യം കുളിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. ഇപ്പൊ നമ്മൾ കുളിച്ചിട്ട് പുറത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ വയർത്ത് ഒഴുകണം. അപ്പൊ നമുക്ക് ഇതിനൊരു പരിഹാരമായിട്ടാണ് നമ്മളിപ്പോ തൽക്കാലത്തേക്കാണെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇപ്പോൾ AC കൂളറോ വാങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മളെ കൊണ്ട് വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അത് വെച്ച് നമ്മൾ ചെയ്യും. പിന്നെ നമ്മളിത് മെയിനായി ചെയ്തിരിക്കുന്നത് തെർമോകോളിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, തെർമോകോൾ ആകുന്ന സമയത്ത് കൂടുതൽ ഇതിന്റെ തണുപ്പ് ഇതിന് പുറത്തേക്ക് പോകാണ്ട് ഉള്ളിൽ തന്നെ കൂടുതൽ തണുപ്പ് നിൽക്കാനുള്ള നല്ല ഇത് കിട്ടും. പിന്നെ നമുക്കിത് വന്നിട്ട് തെർമോകോൾ കിട്ടിയില്ല എന്ന് വെച്ചാൽ ബക്കറ്റിലോ അല്ലെങ്കിൽ വലിയ ഡപ്പയിലോ പാത്രത്തിലൊക്കെ ചെയ്യാം. എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിന്റെ അടപ്പ് വേണം. അടപ്പുള്ള സാധനം മാത്രമേ എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ സെൻട്രലായിട്ട് വേണം ഫാൻ ഫിറ്റ് ചെയ്യാൻ. പിന്നെ ഈ ഒരു പൈപ്പും കൂടി കൊടുത്താൽ മാത്രം മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ സൈഡ് എല്ലാം പാക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ പാക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ സിലിക്കോണൊക്കെ വാങ്ങിച്ചിട്ട് വേണം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നാളെ ചെയ്താൽ മതി. ഇതൊക്കെ നല്ല കൂളിംഗാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു സൈഡ് കൂടി എവിടെയും പോവില്ല, കൂളിംഗ് പുറത്ത് പോകാൻ കറക്റ്റായി തണുപ്പിനെ കിട്ടാൻ വേണ്ടി പറ്റില്ല. പിന്നെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഇപ്പൊ തണുപ്പ് പോകണം, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരുള്ള വലിയ റൂമാണൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബോക്സിന്റെ വലിപ്പം കൂട്ടുക. നമ്മൾ മാക്സിമം ബോക്സിന്റെ വലിപ്പം കൂട്ടിയിട്ട് കൂടുതൽ ഐസ് ക്യൂബ്സ് അതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കാട്ടിലും എഫക്റ്റ് ആയിരിക്കും നമുക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. തണുപ്പ് എത്ര കൂടുതൽ, അതായത് ഇതിന്റെ ഉള്ളിലിടുന്ന നമ്മൾ ഐസ് ക്യൂബ്സ് ഈ ഫാനിന്റെ ഉള്ളിൽ കൂടെ കാറ്റ് കിട്ടിയിട്ടാണ് ഇതിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. വേറെ ഇത് പ്രത്യേകിച്ച് വേറെ ഒരു ടെക്നോളജി അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പക്ഷെ എന്തായാലും ഈ ചൂട് കാലത്ത് ഇതൊരു മസ്റ്റ് സാധനം തന്നെയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം ഇത് ഭയങ്കര ഉപകാരപ്രദമാണ്. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഇത് ചെയ്ത് നോക്കുക. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയ വിലയൊന്നുമില്ല. അപ്പോൾ അത്രയും നമുക്ക് പറയാനുള്ളൂ. ഇതുപോലെയുള്ള വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനാബിൾ ചെയ്യുമ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെയുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കൂടി രേഖപ്പെടുത്തുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണാൻ. ശുഭ. ബൈ ബൈ.